ഞങ്ങളുടെ ഓഫീസിൽ ചെയ്തു കൊടുക്കുന്ന പാൻ കാർഡിൻ്റെ വിവിധ സേവനങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. Morning Star Digital Seva Hub U T I I T S എല്ലിൻ്റെ ഓതറൈസ്ഡ് പാൻ ഏജൻസിയാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് പുതിയ PAN card, correction PAN, minor PAN, foreign PAN, lost PAN, group PAN ഇങ്ങനെയുള്ള പാൻ കാർഡെല്ലാം തന്നെ എടുത്തു കൊടുക്കാനായിട്ട് സാധിക്കും. അതിൽ പുതിയ പാൻ കാർഡ് ഇപ്പോൾ ഒരു ഏഴ് വർക്കിംഗ് ഡേയ്സിനുള്ളിൽ ആധാർ അഡ്രസ്സിൽ ബൈ പോസ്റ്റായിട്ട് കാർഡ് വീട്ടിൽ വരുന്നുണ്ട്. അതുകൂടാതെ ഒരു three to four working days ആകുമ്പോൾ നിങ്ങൾ തരുന്ന നിങ്ങളുടെ മെയിൽ I ഡിയിൽ ഒരു പി ഡി എഫ് രൂപത്തിലും വരും. എന്നാൽ കറക്ഷൻ പാൻ എന്ന് പറയുമ്പോൾ അത് പുതിയ പാൻ കാർഡ് പോലെയല്ല, കുറച്ച് ദിവസം ഡിലേ ഉണ്ട്. ഒരു ten to twelve working days correction PAN കാർഡിന് എടുക്കുന്നുണ്ട്. കറക്ഷൻ പല വിധത്തിലുണ്ട്. നെയിം കറക്ഷനുണ്ട്, ഡേറ്റ് ഓഫ് ബർത്ത് കറക്ഷനുണ്ട്, അതുപോലെ തന്നെ father name correction, mobile number, email adding, പിന്നെ ഫോട്ടോ ചേഞ്ച്, സിഗ്നേച്ചർ മിസ്മാച്ച്, ഇത്തരത്തിലുള്ള എല്ലാ തരത്തിലും ഉള്ള പാൻ സർവീസ് ഞങ്ങളുടെ ഓഫീസിൽ അവൈലബിൾ ആണ്. അതിന് ഓരോ കറക്ഷനും ഡിഫറൻ്റ് ആയിട്ടുള്ള സപ്പോർട്ടിംഗ് ഡോക്യുമെൻ്റാണ് വേണ്ടത്. അത് ഞങ്ങളുടെ ഞങ്ങളെ കോണ്ടാക്റ്റ് ചെയ്താൽ ഓരോന്നിനും ഏതാണെന്ന് വ്യക്തമായി പറഞ്ഞു തരാം. ഇത് കൂടാതെ മൈനർ പാൻ കാർഡ് എന്ന് പറഞ്ഞുണ്ട്. അത് ആധാർ എടുത്തിട്ടുള്ള ഏതൊരു ചെറിയ കുട്ടിക്കും, പതിനെട്ട് വയസ്സിൽ താഴെയുള്ള ഏതൊരു ചെറിയ കുട്ടിക്കും മൈനർ പാൻ കാർഡ് എടുക്കാൻ സാധിക്കും. മൈനർ പാൻ കാർഡിൽ നിർബന്ധമായിട്ടും നിങ്ങളുടെ ആധാർ കാർഡ്, കുട്ടിയുടെ ആധാർ കാർഡ്, അത് കൂടാതെ പേരൻറ്റിൻ്റെ, അത് മദർ, ഫാദർ ഓർ ഗാർഡിയൻ, പേരൻറ്റിൻ്റെ ആധാർ കാർഡ് കൂടി റെപ്രസെൻറ്റേറ്റീവ് അസൈ ആയിട്ട് നമ്മൾ കൊടുക്കേണ്ടി വരും. എന്നാൽ ഫോറിൻ പാൻ എന്ന് പറയുന്നത് ഇന്ത്യൻ സിറ്റിസൺ അല്ലാതെ ഫോറിൻ സിറ്റിസൺ ആയിട്ടുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അവർക്ക് ആധാർ കാർഡ് ഉണ്ടാവില്ല. അവർ പെർമനൻ്റായിട്ട് മറ്റ് ഫോറിൻ കൺട്രികളിലായിരിക്കും താമസിക്കുന്നത്. അപ്പോൾ അവർക്ക് ഒ സി ഐ കാർഡ് ഉണ്ടാവും. ആധാർ കാർഡ് ഇല്ലാതെ ഫോറിൻ പാൻ എടുക്കാനായിട്ട് O C I card, foreign passport, അത് ഓസ്ട്രേലിയ ആവട്ടെ യു എസ് ആവട്ടെ അവിടുത്തെ പാസ്പോർട്ട്, അതുകൂടാതെ എല്ലാ പാൻ കാർഡിലും എടുക്കുന്ന പോലെ തന്നെ കോമൺ ആയിട്ട് അവരുടെ photo, signature, mail I D, phone number, ഇത്രയും കാര്യങ്ങളും കൂടി എക്സ്ട്രാ വേണ്ടി വരും. അതും ഏകദേശം ഒരു ടെൻ വർക്കിംഗ് ഡേയ്സ് എടുക്കും. മൈനർ പാൻ കാർഡും ഒരു സെവൻ വർക്കിംഗ് ഡേയ്സ് എടുക്കും. എന്നാൽ കറക്ഷൻ പാൻ മാത്രമാണ് വൈകുന്നത്. ഇത് കൂടാതെ നമുക്ക് ഗ്രൂപ്പ് പാനുണ്ട്. ഗ്രൂപ്പ് പാൻ എന്ന് പറയുമ്പോൾ അത് ഇപ്പോൾ സെൽഫ് ഹെൽപ്പ് ഗ്രൂപ്പുണ്ട്, സ്വയം സഹായ സംഘങ്ങൾ, പി എസ് എച്ച് ജി, അതുപോലെ കുടുംബശ്രീ, ഇങ്ങനെയുള്ള ഗ്രൂപ്പുകൾക്ക്, ഇനി നിങ്ങളൊരു ട്രസ്റ്റാണ് ചെയ്യുന്നതെങ്കിൽ, അല്ലെങ്കിൽ ഒരു അമ്പലമാകുമ്പോൾ അമ്പലം, പള്ളി, ഇതൊക്കെ ഒരു ട്രസ്റ്റ് ആയിരിക്കും. ആ അങ്ങനെ ട്രസ്റ്റ് ഡീഡ് വേണം, അതിനൊക്കെ ട്രസ്റ്റ് ഡീഡ് വേണം. ഇപ്പോൾ കുടുംബശ്രീ പോ അതുപോലെയുള്ള സെൽഫ് ഹെൽപ്പ് ഗ്രൂപ്പ് അങ്ങനെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് അഫിലിയേഷൻ സർട്ടിഫിക്കറ്റാണ് ഉള്ളത്. അപ്പോൾ ആ അഫിലിയേഷൻ സർട്ടിഫിക്കറ്റ് അവർ ബാങ്ക് അക്കൗണ്ട് എടുത്തിട്ടുണ്ടെങ്കിൽ ആ പാസ്ബുക്ക്, അതല്ലാന്നുണ്ടെങ്കിൽ അവരുടെ ഈ ഒരു സർട്ടിഫിക്കറ്റും പിന്നെ മറ്റ് ജനറലായിട്ടുള്ള ഡീറ്റെയിൽസ്, ഇത്രയും കാര്യങ്ങൾ വേണം. അതും ഇപ്പോൾ കറക്ഷൻ പാൻ പോലെ തന്നെയാണ്, വളരെ ഡിലേ ആണ്, ഒരു ടെൻ ടു ഫിഫ്റ്റീൻ ഡേയ്സ് വരെ എടുക്കുന്നുണ്ട്. പിന്നെ ഈ ഗ്രൂപ്പ് പാനിന് വേണ്ട നിർബന്ധമായിട്ടും വേണ്ട മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ അവരുടെ സീലാണ്. സൈൻ ഇടാൻ പറ്റാത്തത് കൊണ്ട് ഇൻഡിവിജ്വൽ പാനിൽ സൈൻ വരുന്നത് പോലെ സീല് ആണ് അവർക്ക് വരേണ്ടത്. ആ സീല് കൃത്യമായിട്ടും ഇംഗ്ലീഷിലായിരിക്കണം. അത് അവരുടെ ഗ്രൂപ്പിന്റെ, ഇപ്പോൾ ആശ്രയ സെൽഫ് ഹെൽപ്പ് ഗ്രൂപ്പ് എന്നാണെന്നുണ്ടെങ്കിൽ അവരുടെ ഇംഗ്ലീഷിൽ കൃത്യമായി സ്പെല്ലിങ് ചെയ്തൊരു റൗണ്ട് സീല് വേണം. ഇനി പാൻ ഡാമേജ് ലോസ്റ്റ് എന്ന് പറയുന്നത് പാൻ കാർഡ് ഫോട്ടോ മങ്ങുകയോ ഒടിയുകയോ അല്ലെങ്കിൽ അതിന്റെ ആ ഫ്രണ്ടിലത്തെ ഒരു കോട്ടിംഗ് ഉണ്ട് പ്ലാസ്റ്റിക്, അതൊക്കെ ഇളകിപ്പോവുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പാൻ കാർഡിന്റെ ഡാമേജ് ആപ്ലിക്കേഷൻ നമുക്ക് കൊടുക്കാൻ പറ്റും. അതുപോലെ തന്നെ പാൻ ലോസ്റ്റ് എന്ന് പറയുന്നത് പാൻ കാർഡ് നമ്പർ മാത്രമേ ഉള്ളൂ. പാൻ കാർഡ് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്കത് എടുത്ത് തരാൻ സാധിക്കും. അത് ഡ്യൂപ്ലിക്കേറ്റ് പാൻ കാർഡൊന്നും അല്ല വരുന്നത്, വരുന്നത് ഒറിജിനൽ തന്നെയായിരിക്കും. ഇൻ കേസ് നിങ്ങളുടെ ഈ പാൻ എടുത്തിട്ട് അതിന്റെ ഒരു പ്രൂഫും ഇല്ല, നമ്പറും ഇല്ല, ഒന്നുമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇൻകം ടാക്സ് ഓഫീസിൽ പോയിട്ട് നമ്പർ എടുക്കണം. അതല്ല നിങ്ങൾ ഏതെങ്കിലും ബാങ്കിൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ അവിടെ റിക്വസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പാൻ നമ്പർ കിട്ടും. ഈ പാൻ നമ്പർ നിങ്ങൾക്ക് ഈ പാൻ നമ്പർ ഉപയോഗിച്ച് ലോസ്റ്റ് പാൻ ആപ്ലിക്കേഷൻ ചെയ്യാൻ സാധിക്കും. അപ്പോൾ പാനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ സർവീസും നമ്മുടെ ഓഫീസിൽ ചെയ്യുന്നുണ്ട്. അത് നിങ്ങൾ ഓഫീസിൽ നേരിട്ട് വരാതെ തന്നെ നമ്മൾ ചെയ്തു തരുന്നുണ്ട്. ആ ഒരു വിവരം കൂടെയാണ് അറിയിക്കുകയാണ്. അത് പാനുമായിട്ട് ബന്ധപ്പെട്ട് എന്ത് സംശയങ്ങളുണ്ടെങ്കിലും ലിങ്കിങ്ങും പാനും ആധാർ ലിങ്കിങ്ങും നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന്റെയും എന്ത് സംശയം ഉണ്ടെങ്കിലും ഞങ്ങളുടെ ഓഫീസ് കോൺ നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാം. ടെൻ ടു ഫൈവ് നമ്മൾ ഫോണിലുണ്ടാവും. Zero four seven seven four zero six double nine three one.